മുസ്ലിം ലീഗിൽ കലാപം പടരുകയാണ്. അക്ഷരാർത്ഥത്തിൽ കലാപം പടരുകയാണ്. വലിയ പൊട്ടിത്തെറിയാണ് മുസ്ലിം ലീഗ് അഭിമുഖീകരിക്കുന്നത്. മുസ്ലിം ലീഗിൽ സാധാരണ സംഘടനാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പാണക്കാട് കുടുംബം ഇടപെട്ട് അത് പരിഹരിക്കുമായിരുന്നു. അതല്ലെങ്കിൽ PK Kunhalikutty ഇടപെട്ട് പരിഹരിക്കുമായിരുന്നു. PK Kunhalikutty ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ മാത്രമേ പാണക്കാട് കുടുംബത്തിലേക്ക് പോവുകയുള്ളൂ. പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരു അന്തിമ വാക്ക് വന്നു കഴിഞ്ഞാൽ അതിനെതിരെ മുസ്ലിം ലീഗിൽ ഒരാളും സംസാരിക്കാറില്ല. അതുകൊണ്ട് സംഘടനാ പ്രശ്നങ്ങളിൽ വീർപ്പുമുട്ടുന്ന ഒരവസ്ഥ മുസ്ലിം ലീഗിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. നാളെ അത് ഉണ്ടാകാൻ പോകുന്നു എന്ന സൂചനകളാണ് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു വരുന്നത്. വിഷയം wayanad ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതി തന്നെയാണ്. പദ്ധതിക്ക് വേണ്ടി മുസ്ലിം ലീഗ് സ്ഥലം വാങ്ങിച്ചത് വലിയ വില കൊടുത്താണ് എന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. സെന്റിന് 15,000 മുതൽ 25,000 രൂപയ്ക്ക് വരെ ലഭിക്കുന്ന ഭൂമിയാണ് 1,22,000 രൂപയ്ക്ക് വാങ്ങിയത്. ആരാണ് ഇടനിലക്കാരൻ, ആരാണ് കമ്മീഷൻ വാങ്ങിയത് തുടങ്ങിയ ചർച്ചകൾ ലീഗിനകത്ത് സജീവമായി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി പോട്ടെ, 1,22,000 രൂപയ്ക്ക് ഒരു സെന്റ് ഭൂമി വാങ്ങിച്ചു എന്ന് തന്നെ വെക്കുക. ആ ഭൂമി തോട്ടഭൂമിയാണെങ്കിലോ, ആ ഭൂമിയിൽ വീട് വെച്ച് നൽകാൻ കഴിയാത്ത ഭൂമിയാണെങ്കിലോ, അതാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു വലിയ പ്രശ്നം. ആരുടെ കയ്യിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്? വാങ്ങിയത് PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിൽ നിന്നാണ്. അതുകൊണ്ടാണോ ഇത്രയും വലിയ തുക നൽകിയത് എന്ന ചോദ്യം മുസ്ലിം ലീഗ് പ്രവർത്തകരിൽ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇപ്പോൾ ഇതേക്കുറിച്ച് പരസ്യമായി ഒരു അഭിപ്രായവും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കും എന്നതുകൊണ്ട് അച്ചടക്കമുള്ള പ്രവർത്തകരായി അവർ ഇപ്പോൾ തുടരുകയാണ്. പക്ഷേ ചെറിയ തോതിലുള്ള പൊട്ടിത്തെറികൾ തുടങ്ങിയിട്ടുണ്ട്. അത് വലുതാകുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണമാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക്, മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണമാണ്. മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നൽകിയ പണമാണ്. ആ പണമെടുത്ത് സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റിയാൽ ആരാണ് സഹിക്കുക? അതാണ് ഇപ്പോൾ wayanad ജില്ലാ മുസ്ലിം ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഗ്രീൻ politics wayanad എന്ന പേരിൽ പ്രവർത്തിക്കുന്ന വാട്സപ്പ് കൂട്ടായ്മ. ആ കൂട്ടായ്മയിലാണ് മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു രൂക്ഷ വിമർശനവുമായി. വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. മാധ്യമങ്ങളിൽ അത് വലിയ തലക്കെട്ടായി മാറാൻ പോവുകയാണ്. ഒരു വാട്സപ്പ് ചാറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഗ്രീൻ politics wayanad എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഉടമകൾ തോട്ടഭൂമിയാണ് വിറ്റതെങ്കിൽ അവർ അങ്ങനെ മൊഴി കൊടുക്കുകയും ചെയ്ത സ്ഥിതിക്ക് തോട്ടഭൂമി എന്തിന് ഇത്ര വലിയ വില കൊടുത്തു വാങ്ങി? നേതൃത്വം മറുപടി പറയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സന്ദേശം.
ഒരു വാട്സപ്പ് സന്ദേശം, അതിനനുബന്ധമായി നിരവധി സന്ദേശങ്ങൾ, എല്ലാം വോയിസ് മെസ്സേജ് ആയതുകൊണ്ട് അതിന് സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നത് എന്നതുകൊണ്ടും നമുക്കത് കേൾപ്പിക്കാൻ കഴിയുന്നില്ല. അതിൽ വന്ന ഒരു മെസ്സേജാണ് പ്രേക്ഷകരുടെ മുന്നിൽ വായിച്ചത്. ഉടമകൾ തോട്ടഭൂമിയാണ് വിറ്റതെങ്കിൽ അവർ തന്നെ അങ്ങനെ മൊഴി കൊടുക്കുകയും ചെയ്ത സ്ഥിതിക്ക് തോട്ടഭൂമി എന്തിന് ഇത്ര വില കൊടുത്ത് വാങ്ങി, നേതൃത്വം മറുപടി പറയേണ്ടി വരും എന്ന്. തോട്ടഭൂമിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൂമി വാങ്ങിയത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞു, അവിടെ ഒരു പ്രശ്നവുമില്ല, വീട് വെക്കാൻ കഴിയുന്ന ഭൂമിയാണ്, തോട്ടഭൂമി അല്ല എന്ന്. പക്ഷേ ഉടമകൾ ലാൻഡ് ബോർഡിൽ മൊഴി കൊടുത്തത് തോട്ടഭൂമിയാണ് എന്നാണ്. തോട്ടഭൂമിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഉടമകൾ വിറ്റത്. ആരാണ് ഉടമ? മുസ്ലിം ലീഗിന്റെ നേതാവ് തന്നെയാണ്. ആരാണ് ഇദ്ദേഹം? PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവാണ്. അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം പുനരധിവാസ സമിതിയിലെ അംഗം കൂടിയാണ്. എന്ന് വെച്ചാൽ ദുരിതബാധിതർക്ക് ഭൂമി വാങ്ങി വീട് വെച്ച് നൽകാൻ നിയോഗിക്കപ്പെട്ട മുസ്ലിം ലീഗ് നിശ്ചയിച്ച സമിതിയിലെ അംഗം കൂടിയാണ് ഭൂമി വിറ്റ ആൾ, തോട്ടഭൂമി വിറ്റ ആൾ. അദ്ദേഹം പറഞ്ഞത് ഇത് തോട്ടഭൂമിയല്ല, ഇവിടെ വീട് വെക്കാൻ കഴിയുമെന്നാണ്. അങ്ങനെയാണ് മുസ്ലിം ലീഗ് നേതാക്കളെ ബോധ്യപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കുറ്റം ചെയ്തത് ഇദ്ദേഹമാണോ, അതല്ല മുസ്ലിം ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ നടന്നത്? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഇതുവരെയും മുസ്ലിം ലീഗ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. PK Basheer MLA ആണ് സമിതി കൺവീനർ. അദ്ദേഹവും ഒരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം സാധാരണയായി പറയാറ് ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ഞങ്ങൾ വീട് വെച്ച് നൽകും, മുസ്ലിം ലീഗാണ് പറയുന്നത് എന്നൊക്കെ വലിയ ഉറക്കെ അദ്ദേഹം സംസാരിക്കാം. പക്ഷേ യാഥാർത്ഥ്യം കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. അതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് ഒരു ചെറിയ പൊട്ടിത്തെറിയാണ്, ഒരു തുടക്കമാണ്. മെല്ലെ മെല്ലെ അത് മുസ്ലിം ലീഗിനകത്ത് തന്നെ വലിയ സംഭവമായി, വലിയ പൊട്ടിത്തെറിയായി മാറാൻ സാധ്യതയുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരാണ് അണികൾ. അങ്ങനെയാണ് അണികൾ മുന്നോട്ട് പോകുന്നത്. ദൈവങ്ങളെ പോലെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ അവരുടെ അണികൾക്ക്. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ സ്വന്തം കീശ വീർപ്പിക്കാൻ wayanad ദുരന്തത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കുന്നതിനു വേണ്ടി ജനങ്ങൾ നൽകിയ, മുസ്ലിം ലീഗ് പ്രവർത്തകർ നൽകിയ, അങ്ങനെ തന്നെ പറയണം, കാരണം മുസ്ലിം ലീഗിന്റെ ഫണ്ടാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകർ മാത്രമായിരിക്കും ഈ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് 40 കോടി രൂപയാണ് സമാഹരിച്ചത് മുസ്ലിം ലീഗ്. വലിയ വാർത്തയായിരുന്നു, എല്ലാം സുതാര്യമായിരുന്നു. പക്ഷേ ഇവിടെ പാളിയിരിക്കുന്നു. ഇനി എന്ന് വീട് വെച്ച് നൽകാൻ കഴിയും എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് സർക്കാരിന്റെ വീട് വേണ്ട എന്ന് വെച്ചവരുണ്ട്. 15 ലക്ഷം രൂപ വാങ്ങി ഞങ്ങൾക്ക് സർക്കാരിന്റെ വീട് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളെ പാർട്ടി വീട് വെച്ച് തരും എന്ന് വിശ്വസിച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്നവരുണ്ട്. സർക്കാർ പദ്ധതി ഉപേക്ഷിച്ചവരുണ്ട്. അവരിപ്പോൾ തെരുവാധാരമാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
വീട് വെച്ച് നൽകിയതിനു ശേഷം ആർക്കും സർക്കാർ വാടക നൽകില്ല. ഇപ്പോൾ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ താമസിക്കുന്ന വീടിന് സർക്കാർ വാടക കൊടുക്കുന്നുണ്ട്. 2 മാസവും കൂടിയേ നൽകൂ. ഡിസംബറോടുകൂടി വീട് പൂർത്തിയായി കൈമാറും സംസ്ഥാന സർക്കാർ. ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പകുതിയിലധികം ആ സമയത്ത് കഴിയും. അതോടുകൂടി താമസക്കാർക്ക് വാടകയും നൽകില്ല. മുസ്ലിം ലീഗ് അവർക്ക് പിന്നീട് വാടക നൽകേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വലിയ ചർച്ചയായി മാറും. മുസ്ലിം ലീഗിന് വലിയ തലവേദനയായി മാറും. അതിൻ്റെ തുടക്കമാണ് wayanad ഗ്രീൻ politics wayanad എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകൾ. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നത്. അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് മുസ്ലിം ലീഗിനകത്ത് ഇപ്പോൾ തന്നെ. അത് നാളെ ഒരു പൊട്ടിത്തെറിയായി മാറുമോ എന്നേ ഇനി അറിയാനുള്ളൂ.